ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
വ്യാഴാഴ്ച ടൗൺ സ്ക്വയറിന് സമീപത്ത് നിന്ന് ലഭിച്ച സ്വർണ്ണാഭരണം നഷ്ടപ്പെട്ട ഉടമയെ കണ്ടെത്തി തിരിച്ചു നൽകി വണ്ടൂർ ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് മാതൃകയായി. പോരൂർ കോട്ടക്കുന്ന് വട്ടത്തൊടിക അബ്ദുൽ ഖാദറിന്റെ മകൾ ജുബിൻഷയുടെ സ്വർണ്ണാഭരണം വ്യാഴാഴ്ചയാണ് ടൗൺ സ്ക്വയറിന് സമീപം നഷ്ടപ്പെട്ടിരുന്നത്. വണ്ടൂർ ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെ സ്റ്റാഫിനാണ് ടൗൺ സ്ക്വയറിന് സമീപത്ത് നിന്നും ആഭരണം ലഭിച്ചത്. ഉടൻ സ്വർണ്ണാഭരണം ലഭിച്ച വിവരം സോഷ്യൽ മീഡിയ വഴി അറിയിച്ചു. തുടർന്നാണ് നഷ്ടപ്പെട്ടവരെ കുറിച്ചുള്ള വിവരം ലഭിച്ചത്. ഇന്ന് വൈകിട്ടോടെ ഉടമസ്ഥർ വണ്ടൂർ ബ്യൂട്ടി മാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലെത്തി മാനേജറിൽ നിന്നും സ്വർണ്ണാഭരണം ഏറ്റുവാങ്ങി. News bureau, Wandoor.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.